U D എഫിൽ ആകെ കലാപം തുടരുകയാണ്. കോഴിക്കോട് പ്രമുഖ Muslim League നേതാവ് യു പോക്കർ ലീഗ് വിട്ടു. സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പോക്കർ അറിയിച്ചു. എൽ ഡി എഫിൻ്റെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് പരിപൂർണ പിന്തുണയെന്നും പോക്കർ പിന്നീട് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി എൻ വി ബാബുരാജും സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
കോഴിക്കോട്ടെ യു ഡി എഫിനെ കനത്ത തിരിച്ചടിയാക്കിക്കൊണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ മുന്നണി വിട്ട് സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. Muslim League സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം യു പോക്കർ ലീഗിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. ലീഗ് തൊഴിലാളി സംഘടനയായ എസ് ടി യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ച യു പോക്കർ പ്രതിപക്ഷത്തിന്റെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്നും വ്യക്തമാക്കി.
കേരളത്തിൽ തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും മറ്റ് മർദ്ദിത വിഭാഗങ്ങളുടെയും സംരക്ഷണത്തിനു വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ സ്വീകാര്യമായ നടപടിയെ പിന്തുണയ്ക്കുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എൻ്റെ ശിഷ്ടകാലം മാറ്റിവെക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി എൻ വി ബാബുരാജും സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി സജീവമായി പ്രവർത്തിക്കുമെന്ന് ബാബുരാജ് വ്യക്തമാക്കി.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല മതേതര രീതിയിൽ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണെന്ന് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സമയം സി പി എം സ്ഥാനാർത്ഥികളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അഹോരാത്രം പരിശ്രമിക്കും.
അതേസമയം കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫ് അനുവദിച്ച രണ്ട് സീറ്റുകൾ Muslim League കോൺഗ്രസിന് മടക്കി നൽകി. മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലാത്ത സാഹചര്യത്തിലാണ് സീറ്റ് മടക്കി നൽകിയത്. കോവൂർ, പുത്തൂർ സീറ്റുകളിലാണ് ലീഗിന് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാതെ വന്നത്. പി വി കുട്ടൻ, കോഴിക്കോട്.